ഡയറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഫാഷനുണ്ട് ഇപ്പം. അതായത് കീറ്റോ ഡയറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡയറ്റ്സ്. അപ്പം ചിലവർ ഈ പറഞ്ഞ മാതിരി സാലഡ് മാത്രം കഴിക്കുന്നു, സാലഡ് കഴിച്ച് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കുന്നു. സാലഡ്സിനുള്ളൊരു കുഴപ്പം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കൂടുതലും റോ വെജിറ്റബിൾസ് ആയിരിക്കുന്നത്. നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം റോ ഫുഡ് മാത്രം കഴിക്കാനായിട്ടുള്ളതല്ല. കാരണം നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ കുക്ക്ഡ് ഫുഡാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുക്ക് ചെയ്യാത്ത ഫുഡ് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ പ്രശ്നം ഗ്യാസ് ഫോർമേഷൻ കൂടുതലായിരിക്കും. കാരണം അതിൻ്റെ ഡൈജഷൻ കുറച്ച് ഡിഫറെൻറ്റാണ്. ഫൈബറുണ്ട് ശരിയാണ്, സാലഡ്സ് വേണം, പക്ഷെ അത് മാത്രം കഴിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ അതൊന്ന്. രണ്ടാമത്തെ പ്രശ്നം നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടാവും. കാരണം നമ്മുടെ ഭക്ഷണത്തിനകത്ത് നമുക്ക് വേണ്ടിയ നാല് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടിയത്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്സ്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ചോറ്, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട് അങ്ങനത്തെ സാധനങ്ങളും, പിന്നെ സ്വീറ്റ്സ്. സ്വീറ്റ്സ് നമുക്ക് അത്യാവശ്യമൊന്നുമില്ല. ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയും, സ്റ്റാർച്ച് ഉള്ള ഫുഡ്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അതിനുള്ളത്. ഒന്നാമത്തെ കാര്യം, അതാണ് നമുക്ക് എനർജി തരുന്നത്. നമ്മുടെ ഒരു ദിവസത്തെ ആക്ടിവിറ്റിക്കുള്ള എനർജി ഈ കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ കാര്യം, അതിനകത്ത് ഫൈബറും കൂടി കാണും. അതായത് ഇപ്പോൾ നമ്മൾ ബ്രൗൺ റൈസ് അല്ലെങ്കിൽ ഹോൾ വീറ്റ് ആട്ടയുടെ ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫൈബറും കൂടിയുണ്ട്. ഈ ഫൈബർ നമ്മുടെ ഡൈജഷനെയും ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഈ നമ്മുടെ വയറിന് ഫുൾനെസ്സും കിട്ടും, നമുക്ക് നിറഞ്ഞ പോലെ പെട്ടെന്ന് വയറ് നിറയും. ഇതാണ് അതിനുള്ള പർപ്പസ്. പിന്നെയുള്ള ഫുഡ് ആൻറ്റിറ്റി എന്ന് പറയുന്നത് പ്രോട്ടീൻസാണ്. പ്രോട്ടീൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീൻസാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവത്തിൻ്റെ ഓരോ ഓർഗൻ്റെയും ബേസ് എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കിഡ്നി, ലിവർ, അല്ലെങ്കിൽ ഹാർട്ട്, അല്ലെങ്കിൽ മസിൽസ്, ഇൻറ്റേർണൽ ഓർഗൻസ്, ഇതിൻ്റെ എല്ലാം ബേസ് ഇതെല്ലാം പ്രോട്ടീൻ കൊണ്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബോഡീനെ ബിൽഡ് ചെയ്യണത് പ്രോട്ടീൻസാണ്. അപ്പോൾ പ്രോട്ടീൻസ് നമ്മുടെ ഡയറ്റിനകത്ത് ഉണ്ടായിരിക്കണം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ പ്രോട്ടീൻസ്, പയറ്, കടല, പരിപ്പ്, നട്ട്സ്, ഗ്രീൻ പീസ് അങ്ങനത്തെ സാധനങ്ങൾ. നോൺ വെജിറ്റേറിയൻ പ്രോട്ടീൻസ് എല്ലാവർക്കും അറിയാം, എഗ്, ഫിഷ്, മീറ്റ്, ചിക്കൻ അങ്ങനത്തെ സാധനങ്ങൾ. ഓർ ഈവൻ മിൽക്ക് ഓൾസോ അതിൻ്റെ കൂടെ നമുക്ക് കൂട്ടാം പ്രോട്ടീൻ ഫുഡിനകത്ത്. അപ്പോൾ ഈ പ്രോട്ടീൻസ് നമ്മുടെ ഭക്ഷണത്തിനകത്ത് കമ്പൽസറി ആയിട്ട് വേണം. എന്തിനാണ്? ഇല്ലെങ്കിൽ നമ്മുടെ മസിൽസ് വീക്കാവും, നമ്മുടെ ഓർഗൻസ് എല്ലാം വീക്കാവും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വണ്ണം കുറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കാര്യവും ഇല്ല, കോലം തിരിഞ്ഞ പോലെ ഇരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് രോഗങ്ങളും വരും. നമ്മൾ കണ്ടിട്ടില്ലേ, ചിലർ വെയിറ്റ് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ആകെ കഴുത്തൊക്കെ ഇങ്ങനെ ഭയങ്കര തിന്നായിട്ട് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ കോലം തിരിഞ്ഞ്, കാരണം മസിൽസ് മസിൽ ലോസും വരുക അവിടെ. അപ്പോൾ അതുകൊണ്ട് പ്രോട്ടീൻ വേണം. പിന്നെ വേണ്ടത് vitamins and minerals. Vitamins and minerals നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. ഈ വൈറ്റമിൻസും മിനറൽസും എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യണത്? അതായത് ഈ ഓരോ കെമിക്കൽ റിയാക്ഷൻ, നമ്മളെല്ലാവരും കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവരാണ്. അതിനകത്തൊരു കെമിക്കൽ റിയാക്ഷൻ ലെഫ്റ്റ് സൈഡിൽ this plus this ആരോ ഉണ്ട്, ഈക്വൽ ടു this. അപ്പോൾ ഈ this plus this ആണ് നമ്മുടെ ഫുഡ്. അത് രണ്ടും കൂടി കൂടിയിട്ട് ഈ ആരോൻ്റെ അപ്പുറത്ത് വരുന്നതാണ് നമ്മുടെ ഓർഗൻസിൻ്റെ ബേസ്. ഈ ആരോൻ്റെ മുകളിൽ ചിലപ്പോൾ നമ്മൾ എൻസൈംസ്, കോ എൻസൈംസ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതാണ് ഈ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ഈ ഇതില്ലാതെ ഈ റിയാക്ഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ മാത്രം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ റിയാക്ഷൻ നടക്കില്ല. കാർബോഹൈഡ്രേറ്റ്സ് മാത്രം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള സാധനങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി വൈറ്റമിൻസും മിനറൽസും മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ എന്നാ ഗുണമുള്ളത്? ആരോ അവിടെ ഇരിക്കുകയുള്ളൂ, ഒന്നും നടക്കില്ല. അപ്പോൾ അതാണ് നമ്മൾ എല്ലാം വേണം എന്ന് പറയുന്നത്. ഒരു പ്രൊപ്പോർഷനിൽ എല്ലാം കഴിക്കണം, ഒരു ഐറ്റം മാത്രമല്ല. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കളർഫുൾ ആയിരിക്കണം. കളർഫുൾ എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് അല്ല, പല കളേഴ്സ്, ഗ്രീൻ വേണം, വൈറ്റ് വേണം, യെല്ലോ വേണം, ഓറഞ്ച് വേണം. അപ്പോൾ എത്ര കളേഴ്സ് നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമോ അത്രയും ഗുണം നമ്മുടെ ആ ഫുഡിനകത്തുണ്ടാവും.